ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്നാക്കാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒരു കപ്പ് പച്ചരിയും 2 പഴവും ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പ്ലേറ്റ് നിറയെ snack ഉണ്ടാക്കിയെടുക്കാം. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ dears, welcome to Thunder Kitchen Recipes. ഈ snack ഉണ്ടാക്കാനുള്ള പച്ചരി ഞാൻ 8 മണിക്കൂർ കുതിർത്തിയിട്ടെടുത്തതാണ്. ഒരു കപ്പ് പച്ചരിയാണ് കുതിർത്തിയെടുത്തത്. നമ്മൾ കൈകൊണ്ട് തിരുമ്മിയാൽ ഇത് പൊടിഞ്ഞു പോകണം. ആ പാകത്തിൽ നമ്മളിത് കുതിർത്തിയെടുക്കണം. ഈവനിങ് സ്നാക്കായിട്ട് ഉണ്ടാക്കാനാണെങ്കിൽ രാവിലെ വെള്ളത്തിലിട്ടാലും മതിയാകും. അപ്പോൾ ഈ കുതിർത്തിയ പച്ചരിയുടെ വെള്ളം ഒന്ന് കളഞ്ഞെടുക്കാം. ഇപ്പം ഞാൻ ആ കുതിർത്തിയ പച്ചരിയിലെ വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. അതിനുവേണ്ടി മിക്സിയുടെ ഒരു ജാറെടുത്ത് അതിലേക്ക് ഈ പച്ചരി ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇതിലേക്ക് ഇനി ചേർക്കേണ്ടത് 1/2 ടീസ്പൂൺ വലിയ ജീരകമാണ്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. ഇതിന് പകരമായിട്ട് ചെറിയ ജീരകമോ അല്ലെങ്കിൽ ഏലക്കാപ്പൊടിയോ ചേർക്കാട്ടോ. ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം കുറേശ്ശെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ ആ 1/2 കപ്പ് വെള്ളം ചേർത്ത് ഈ പച്ചരി അരച്ചെടുത്തിട്ടുണ്ട്. 1/2 കപ്പ് മുഴുവനായിട്ടും ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ല പേസ്റ്റായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ആദ്യം കുറേശ്ശെ വെള്ളം ചേർത്ത് അരച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഇതുപോലത്തെ പഴമാണ്. ചിങ്ങമ്പഴം പോലുള്ള മഞ്ഞ നിറത്തിൽ കിട്ടുന്ന പഴമാണ്. ഇത് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതിന് പകരം നമുക്ക് വേണമെങ്കിൽ റോബസ്റ്റ പഴമോ അല്ലെങ്കിൽ ചെറുപഴമോ ഉപയോഗിക്കാം കേട്ടോ. ഏത്തപ്പഴം ഉപയോഗിക്കരുത്. ഈ പഴത്തിൽ നിന്ന് രണ്ടെണ്ണമാണ് ഞാനെടുത്ത് ഈ ഒരു കപ്പ് അരിക്ക് ഉപയോഗിക്കാൻ പോകുന്നത്. ഈ പഴത്തിന് നല്ല മധുരമാണ്. ഇവിടെ കിട്ടുന്ന റോബസ്റ്റ പഴത്തിന് ഇത്രയും മധുരം ഉണ്ടാവില്ല. റോബസ്റ്റ പഴം എടുക്കുന്നവരാണെങ്കിൽ മധുരത്തിന് വേണ്ടി അല്പം പഞ്ചസാരയോ ശർക്കരയോ ചേർക്കണം, അല്ലെങ്കിൽ ചേർക്കാതിരിക്കുക. നേരെ മധുരം ഉണ്ടാവും എന്നാലും. ഇനി നമുക്ക് ഈ പഴത്തിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം ജാറിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് പച്ചരിക്ക് ഇതേപോലത്തെ പഴമാണെങ്കിൽ രണ്ടെണ്ണം മതിയാവും കേട്ടോ. കൂടുതൽ ചേർക്കരുത്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഇപ്പം ഞാൻ ആ 2 പഴവും ഇതിലേക്ക് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്നുകൂടി അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെ അരക്കണം. ഇപ്പം ഞാനത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള ബാറ്ററായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് വെള്ളം വേണമെങ്കിൽ പിന്നീട് ചേർക്കാം. ഈ അരച്ചെടുത്ത ബാറ്റർ ഒരു കുഴിവുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി മിക്സിയുടെ ജാറിലെ അരപ്പ് അരക്കപ്പ് വെള്ളത്തിൽ ഇതിലേക്ക് അഴിപ്പിച്ച് ചേർക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. നമുക്കിതിൻ്റെ ലൂസ് എത്രമാത്രം ഉണ്ടെന്ന് നോക്കാം. പാലപ്പം ഉണ്ടാക്കുന്ന ബാറ്ററിൻ്റെ ലൂസാണ് ഇതിന് വേണ്ടത് കേട്ടോ. ഇതിപ്പോൾ പാകത്തിനുള്ള ലൂസായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ചേർത്താൽ തേങ്ങ അരയാതെ നമുക്കിതുണ്ടാക്കി കഴിയുമ്പോൾ കടിക്കാൻ കിട്ടും, ഇടയ്ക്ക് ചവയ്ക്കാൻ കിട്ടും. അല്ലെങ്കിൽ പച്ചരി അരക്കുന്ന കൂട്ടത്തിൽ ചേർത്ത് അരച്ചാലും മതി കേട്ടോ. ഞാനിപ്പോൾ അവസാനം ചേർക്കുന്നത്. ഇതുപോലെ ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് ഇടയ്ക്ക് തേങ്ങ ചവക്കാൻ കിട്ടുന്നത് നല്ലതാണ്. അതിനു വേണ്ടിയാണ് ഇപ്പോൾ ചേർക്കുന്നത് കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർക്കാം. അപ്പക്കാരമില്ലേ, അത് 1.5 ടീസ്പൂൺ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഈ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വേവിച്ചെടുക്കുന്നതിന് മുമ്പ് കുറച്ച് നേരം മൂടി വയ്ക്കാം. ഒരു 5 മിനിറ്റ് നമുക്ക് മൂടി വയ്ക്കാം. 5 മിനിറ്റിന് ശേഷം നമുക്കൊരു അപ്പച്ചട്ടി ചൂടാക്കി അതിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു അപ്പച്ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു തവി വീതം ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പാലപ്പം ചുറ്റിക്കുന്നത് പോലെ അത്രയ്ക്കും വലുതായി ചുറ്റിക്കരുത്. ചെറിയൊരു അരികെ കിട്ടാൻ വേണ്ടി മാത്രം ഒന്ന് ചുറ്റിച്ചെടുക്കുക. അതിനുശേഷം മൂടി വെച്ച് 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കാം. 2 മിനിറ്റിന് ശേഷം തുറന്ന് നമുക്ക് ഇത് പുറത്തെടുക്കാം. നടുവിലൊന്ന് ടച്ച് ചെയ്യണമെങ്കിൽ കല്ലുപ്പില്ലെങ്കിൽ നമുക്കത് എടുക്കാം. നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ എടുക്കാം. അല്ലെങ്കിൽ ഒരു 30 സെക്കൻഡും കൂടി മൂടി വെച്ചിട്ട് നമുക്ക് ഇത് പുറത്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. പഴം ചേർത്തത് കൊണ്ടാണ് ഇതിൻ്റെ പുറം ഇങ്ങനെ നല്ല ഡാർക്ക് കളറിലിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഈ അപ്പം ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ. ഇത് നല്ല മധുരമാണ് കേട്ടോ. ഇതിൽ നമ്മൾ പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല, എന്നാലും നല്ല മധുരമാണ്, ആവശ്യത്തിന് മധുരമുണ്ട്. രണ്ടാമത്തെ സെറ്റ് ഇടുമ്പോഴേക്കും നമ്മൾ നടുവിലൊന്ന് പതിയെ പ്രസ് ചെയ്ത് കൊടുത്താൽ വേറൊരു തരത്തിലുള്ള അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് 2 മിനിറ്റ് വേവിച്ചതിന് ശേഷം തുറന്ന് നമുക്ക് പുറത്തെടുക്കാം. ഇതുപോലെ ഉണ്ടാക്കിയാൽ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അരികൊന്നും ഉണ്ടാവില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ആദ്യം ഉണ്ടാക്കിയ അപ്പത്തിന് അരികിൽ കുറച്ച് നേരിയതായിട്ടുള്ളതുണ്ടാവും നമ്മൾ പാലപ്പം ഉണ്ടാക്കുന്ന ജാതിയിൽ. വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ, പാലപ്പം ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാം റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ അവസാനത്തെ അപ്പമാണ് കേട്ടോ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയുണ്ടായ ബാറ്റർ മുഴുവൻ ഒഴിച്ചതുകൊണ്ട് ഇത് കുറച്ച് വലുപ്പത്തിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ബാറ്റർ കൊണ്ട് 9 അപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റ് snack റെഡി ആയിട്ടുണ്ട്. അപ്പത്തിൻ്റെ താഴെ ഭാഗം എല്ലാം ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. പഴം ചേർക്കുമ്പോഴാണ് ഇങ്ങനെ ഡാർക്കായി കിട്ടുന്നത്. കുറച്ചുകൂടി ഡാർക്കിൽ നിങ്ങൾക്ക് ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതിൽ ചിലതൊക്കെ കുറച്ചുകൂടി കൂടുതൽ ഡാർക്കായിട്ടുണ്ട്.
ഇത് വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു അപ്പമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. നമുക്കിത് ഈവനിങ് സ്നാക്കായിട്ടും ഉപയോഗിക്കാം. ഇത് വേണമെങ്കിൽ നോമ്പുതുറ സ്നാക്കായിട്ടും ഇഫ്താർ സ്നാക്കായിട്ടും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. പച്ചരി കുതിർന്ന് കിട്ടുന്ന സമയം മാത്രമേ നമുക്ക് കുറച്ച് കൂടുതൽ എടുക്കണ്ടൂ. അത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം വേഗം വേഗം തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.